നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE Covid കേസുകൾ കുറയുന്നുണ്ടെങ്കിലും ചില നിയന്ത്രണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ദയവായി പ്രവാസികൾ ഇത്തരം കാര്യങ്ങൾ ലംഘിക്കരുത്. ഇവ ലംഘിക്കുന്നത് വഴി കുറഞ്ഞു നിൽക്കുന്ന കോവിഡ് വ്യാപനം കൂടാൻ സാധ്യതയേറെയാണ്. അതിനാൽ ഇത്തരം നിയന്ത്രണങ്ങൾ തുടരാൻ തന്നെയാണ് UAEയുടെ ഇപ്പോഴത്തെ തീരുമാനം. UAEയിൽ മാസ്ക് ധരിക്കണമെന്ന വ്യവസ്ഥയിൽ മാറ്റമില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ്. ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതിയുടേതാണ് ഈ അറിയിപ്പ്. കോവിഡ് രോഗവ്യാപനം ഗണ്യമായി കുറഞ്ഞെങ്കിലും മാസ്ക് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടില്ല. രാജ്യത്ത് ഒക്ടോബർ 21 മുതൽ 100-ൽ താഴെ കോവിഡ് കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കാനും മുൻകരുതൽ നടപടികൾ എടുക്കാനും ഇത് സഹായിക്കുമെന്ന് ആരോഗ്യ മേഖലാ വക്താവ് ഡോക്ടർ നൂറ അൽ ഖൈദി വ്യക്തമാക്കിയത്. ലോകത്ത് കോവിഡ് വകഭേദങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം മാസ്ക് ധരിക്കൽ, സാമൂഹിക അകലം പാലിക്കൽ, കൈകൾ അണുവിമുക്തമാക്കൽ എന്നിവ ജീവിതശൈലിയുടെ ഭാഗമാക്കേണ്ടി വരുമെന്നും സൂചിപ്പിക്കുകയുണ്ടായി. 2 കോടിയിലേറെ പേർക്കാണ് ഇതിനോടകം പ്രതിരോധ വാക്സിൻ നൽകിയത്. കഴിഞ്ഞ 9-ാം തീയതി വരെ പൊതുജനങ്ങളിൽ 97.16% പേർക്കും ഒരു ഡോസ് വാക്സിൻ ലഭിച്ചിട്ടുണ്ട്. 87% പേർ പൂർണ്ണമായും വാക്സിൻ എടുത്തവരാണ്. സിനോഫാം, ഫൈസർ എന്നിവയാണ് ബൂസ്റ്റർ ഡോസായി നൽകുന്നത്. ഫൈസർ എടുക്കുന്നവർ 2 ഡോസ് വാക്സിൻ എടുത്തിരിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം പൂർണ്ണമായും കോവിഡ് വാക്സിൻ എടുത്ത സ്വദേശികൾക്ക് 27 മുതൽ വിദേശയാത്ര നടത്താമെന്ന് ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി അറിയിച്ചിരുന്നു. എന്നാൽ വാക്സിൻ എടുക്കാത്തവർക്ക് ഇതിനുള്ള അനുവാദം നൽകിയിട്ടില്ല. നയതന്ത്ര ഉദ്യോഗസ്ഥർ, രോഗികൾ, സ്കോളർഷിപ്പ് വിദ്യാർത്ഥികൾ എന്നിവർക്ക് ഇളവുകളുണ്ട്. വിദേശത്ത് നിന്ന് എത്തുന്നവർ യാത്രയ്ക്ക് 48 മണിക്കൂറിനകവും 6 മണിക്കൂറിനകവും എടുത്ത QR code സഹിതമുള്ള PCR negative ഫലം ഹാജരാക്കണം. കൂടാതെ UAE എത്തിയാൽ വിമാനത്താവളത്തിലെ പരിശോധനയ്ക്ക് പുറമെ 4, 8 എന്നീ ദിവസങ്ങളിൽ PCR എടുക്കണം. വാക്സിൻ എടുത്തവർക്ക് 10 ദിവസത്തെ ക്വാറന്റൈനിൽ കഴിയണം. 9-ാം ദിവസം PCR എടുക്കണം. വാക്സിൻ എടുക്കാത്തവർ 10 ദിവസത്തെ ക്വാറന്റൈനിൽ കഴിയണം. 9-ാം ദിവസം PCR എടുക്കണം. വിദേശത്ത് വെച്ച് രോഗലക്ഷണമുണ്ടായാൽ അതത് രാജ്യത്തെ UAE എംബസിയുമായി ബന്ധപ്പെടണം. 70 വയസ്സിന് മുകളിലുള്ളവർ ആരോഗ്യ സുരക്ഷ മുൻനിർത്തി യാത്ര ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.